ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
അതിലിത്തിരി ജീരകത്തിന്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചുകൂടി പൊടിച്ചിട്ടുള്ളൂ. പോഞ്ഞിക്കരെ, ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല. ഇതിലാരാ ചേരുവ ചേർത്തത്?
ഞാനാ.
ആ, അതന്നെ. എങ്ങനെ വെറുതെ അല്ല എല്ലായിടത്തും അച്ചുകൊണ്ട് കൈ എത്രന്ന് പറഞ്ഞാ എന്താണോ തേയിലുള്ളി കളിക്കാ, അതിട്ടങ്ങോട്ട് കളിക്കേ. എന്താ അവിടെ?
ഒരു കോട്ട് പോയി ഇടാൻ പാടില്ലേ?
ഇത് പിന്നെ രുചിച്ചു നോക്കേണ്ട കാര്യമില്ല, കൈപ്പുണ്യത്തിന്റെ ഒരു മണം തന്നെ അടിക്കുന്നുണ്ട്.
നീ ഒന്ന് രുചിച്ചു നോക്കിയിട്ട് കാര്യം പറ. സിഗരറ്റും ബീഡിയും വലിച്ചിട്ട് എന്റെ നാവിന്റെ രുചി പോയി കിടക്കുക.
ആഹാ, അച്ചുവണ്ണ പോലെ തന്നെ.
അതെന്താ സാമ്പാറിന് താടി മീശുണ്ടാ?
ദേ, കൂടുതൽ ഇളക്കല്ലേ.
ഇളക്കണ്ടെങ്കി വേണ്ട, ഞാൻ പോവാ.
എടോ താനെങ്ങടെ പോണേ?
അപ്പൊ എന്തിനാ ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയണേ?
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാ ഇളക്കാനാണ്.
എന്നാ പിന്നെ അത് പറ.
ആ.
കേട്ടില്ല പന്നി, ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞ ഇളക്കാനാണ്. എനിക്ക് ടെൻഷൻ വന്നാ ഞാൻ എന്റെ രണ്ട് കാലും അടുപ്പിൽ വെച്ച് കത്തിക്കിട്ടും, അപ്പോളെ നീ പഠിക്കുള്ളൂ.
എടാ, ആ കിണ്ടി എങ്ങനെ തക്കോടി തിരിച്ചു നോക്കുന്നേ ലക്ഷണക്കേടാ.